ലോകത്തെ നടുക്കിയ, രാജ്യത്തെ നടുക്കിയ, നമ്മുടെ സംസ്ഥാനത്തെയും വല്ലാതെ നഷ്ടങ്ങളുടെ കണക്കുകളുടെ കണ്ണീർ മഴ ചാർത്തിയ, എൻ്റെ പ്രദേശമടക്കമുള്ള പ്രദേശങ്ങളിൽ മനുഷ്യരുടെ രോദനം കൊണ്ടും നിസ്സഹായത കൊണ്ടും ഭയപ്പാട് കൊണ്ടുമൊക്കെ വല്ലാത്ത ദുഃഖത്തിലാഴ്ത്തിയ സുനാമി ദുരന്തത്തിന് 19 വർഷം പിന്നിടുകയാണ്. സുനാമി ദുരന്തം നമ്മളെ പഠിപ്പിച്ച പാഠങ്ങളെന്നും വളരെ വളരെ പ്രസക്തമാണ് എന്നത് ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ വാർഷികത്തിൽ ആ സന്ദർഭത്തിലൊക്കെ അടുത്തുനിന്ന് കണ്ട, കഴിയുന്നതുപോലൊക്കെ കഴിയുന്നതെല്ലാം ചെയ്തു തീർത്ത ആ ഓർമ്മകൾ ഇപ്പോഴും ഒരു വിങ്ങലായി മനസ്സിലുണ്ട്. അതെ, നാടിനെ നടുക്കിയ ദുരന്തത്തിൻ്റെ 19 വർഷങ്ങൾ.
You should come see. Yeah. Yeah. You got that whole thing.
Tsunami എന്ന പദം വളരെ കൗതുകത്തോടെയാണ് അന്ന് മലയാളികളെങ്കിലും കേൾക്കുന്നത്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അത്തരം വാക്കുകൾ ജപ്പാനിലും ഇന്തോനേഷ്യയിലുമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഇന്ത്യക്കും കേരളത്തിനുമൊന്നും അത് പരിചിതമായിരുന്നില്ല. ക്രിസ്തുമസിൻ്റെ തൊട്ടടുത്ത ദിവസം എല്ലാ ജീവസുറ്റ നിമിഷങ്ങളുടെയും സ്വാഭാവികതയിൽ നിൽക്കുമ്പോൾ കടൽ തിരമാല ഉൾവലിഞ്ഞ് വീണ്ടും അത് തീരത്തെ കാഞ്ഞു പതിച്ചപ്പോൾ ഭയചകിതരായി നിസ്സഹായരായി ഓടുന്ന കുറേ മനുഷ്യരെ കണ്ടു. ആദ്യമായി അതിൻ്റെ വ്യതിയാനമുണ്ടായത് കൊല്ലത്തെ കടൽ തീരങ്ങളിലാണെങ്കിൽ പിന്നീട് അതിങ്ങനെ സ്വാഭാവികമായി എൻ്റെ പ്രദേശമൊക്കെ ഉൾപ്പെടുന്ന ആലപ്പാട്, അഴീക്കൽ, വലിയഴീക്കൽ തുടങ്ങിയ മേഖലകളിലൊക്കെയും കടൽ വല്ലാതെ ഉൾവലിയുന്നതായി പലരും കണ്ടു. അങ്ങനെ കടൽ ഉൾവലിയുന്നത് ഒരു കൗതുകം പോലെ തോന്നി. അന്ന് കളക്ടറായിരുന്ന ബി ശ്രീനിവാസ് സാർ ഈ സംഭവത്തെ തുടർന്ന് മദ്രാസിലൊക്കെ ഉണ്ടായ ഈ ദുരന്തത്തിൻ്റെ ആഘാതങ്ങൾ കൂടി കേട്ടറിഞ്ഞുകൊണ്ട് ജനങ്ങൾ കടലിനടുത്തേക്ക് പോകരുതെന്നും ഒഴിഞ്ഞു പോകണമെന്നും പറയാൻ ഒരു അനൗൺസ്മെൻറ്റ് ജീപ്പ് അയക്കാൻ പോലീസിനെ തയ്യാറാക്കി. ഈ കരുനാഗപ്പള്ളിയുടെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റമായ അഴീക്കൽ എത്തിച്ചേരുമ്പോഴേക്കും പിന്നീട് ആ അനൗൺസ്മെൻറ്റിന് പോയ വാഹനം പോലും തിരിച്ചു വരാനാകാത്ത വിധം നിമിഷങ്ങൾ കൊണ്ട് തീരത്തെ കടൽ തിരമാല നക്കിത്തുടച്ചു. 230ഓളം മനുഷ്യരാണ് അന്ന് ഈ ദുരന്തത്തിൽ മരണപ്പെട്ടത്. ഏതാണ്ട് 15,000-ത്തോളം വീടുകളെങ്കിലും പൂർണ്ണമായും ഭാഗികമായും ഇതിൽ നശിക്കുകയുണ്ടായി. ആ ദിവസം ഞാൻ കായംകുളത്തെ ഹസനിയ എന്ന് പറയുന്ന ഒരു മദ്രസ സ്ഥാപനത്തിൽ ഞാനും എൻ്റെ സുഹൃത്ത് പലപ്പോഴും പരാമർശിച്ചിട്ടുള്ള അഹമ്മദ് കോയക്കയുമായി ഒരാളിനെ കാണാൻ പോയി മടങ്ങി വരുമ്പോഴാണ് ഇങ്ങനെ കടൽ കയറുന്നു, എന്തോ സംഭവിച്ചു എന്നൊക്കെ കേൾക്കുന്നത്. തീരപ്രദേശത്തിനടുത്തായതുകൊണ്ട് പലപ്പോഴും കടൽ കയറ്റം സ്വാഭാവികമായ പ്രക്രിയയാണെന്നാണ് ഓർത്തത്. എന്നാൽ പിന്നെ കാണുന്നത് അലമുറയിട്ട് വിവസ്ത്രരായും അല്പവസ്ത്രരായുമൊക്കെ ഓടിവരുന്ന ഒരുപാട് മനുഷ്യരെയാണ്. വർഷം 19 കഴിയുമ്പോഴും അത് പഠിപ്പിച്ച ചില ഗുണപാഠങ്ങൾ അന്ന് ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് തന്നെ ഓർക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അതിലൊന്നാമത്തെ കാര്യം, ഏത് ദുരന്തവും will of the God versus skill of the man, ദൈവത്തിൻ്റെ നിശ്ചയവും മനുഷ്യൻ്റെ പരിമിതിയും തമ്മിലുള്ള പോരാട്ടമാണ്. അതിലെല്ലാവർക്കും അറിയാവുന്നതുപോലെ മനുഷ്യൻ്റെ പരിമിതി എത്ര ദുർബലമാണ് ദൈവത്തിൻ്റെ നിശ്ചയത്തിനും പ്രകൃതിയുടെ കരുത്തിനും മുന്നിലെന്ന് നാം മനസ്സിലാക്കിയ ദിവസമാണത്. ഇത് 19 വർഷം മുമ്പ് നടന്നുവെങ്കിലും ഓർമ്മകളിൽ നിന്നും മാഞ്ഞു പോയിട്ടില്ലെങ്കിലും ഏത് നിമിഷവും കടൽ കയറ്റമോ ഭൂമി കുലുക്കമോ ഭൂകമ്പമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രകൃതി പ്രതിഭാസങ്ങളോ അത് പരീക്ഷിക്കപ്പെട്ടാൽ നിസ്സഹായതയോടെ സഹിക്കാനല്ലാതെ മറ്റൊന്നും സാധ്യമാവുകയില്ല എന്ന തിരിച്ചറിവ് അന്നും ഇന്നും പ്രസക്തമാണ്. രണ്ടാമത്തെ കാര്യം, എന്തെല്ലാം ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് നമുക്കൊക്കെ നിരവധി മേൽവിലാസങ്ങളുണ്ടാവും. കൊട്ടാരത്തിൽ താമസിക്കുന്നവൻ, കുടിലിൽ താമസിക്കുന്നവൻ, കോടീശ്വരൻ, പാവപ്പെട്ടവൻ എന്നൊക്കെ പറയുന്ന പല മേൽവിലാസങ്ങൾ. പിന്നെ ജാതിയുടെയും മതത്തിൻ്റെയുമൊക്കെ പല അടയാളപ്പെടുത്തലുകളും. എന്നാൽ ദുരന്തമുണ്ടാകുന്നതോടെ പിന്നെ എല്ലാവരെയും വിളിക്കുന്നത് മതവും ജാതിയുമില്ലാത്ത ഒരു പേരുകൊണ്ടാണ്: അഭയാർത്ഥികൾ, നിസ്സഹായർ. അവിടെ ആരും ജാതിയും മതവും നോക്കാറില്ല. കരുനാഗപ്പള്ളി കണ്ടതാണ്. 19 വർഷം മുൻപത്തെ ഓർമ്മകളിൽ എൻ്റെ മനസ്സിലിപ്പോഴുമുണ്ട്.
എല്ലാ ജാതി മതത്തിൽപ്പെട്ടവരും ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാതെ കിട്ടിയ സ്കൂളുകളിലും സ്ഥലങ്ങളിലുമൊക്കെ അഭയാർത്ഥികളായി കിടന്നത്, ഡെസ്കിൽ കിടന്നുറങ്ങിയത്, ഷോപ്പുകളിൽ നിന്നും വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും വാരിക്കൊണ്ടുവന്ന വസ്ത്രങ്ങൾ അത് ഏത് നിറത്തിലും വർണ്ണത്തിലുമുള്ളതാണെങ്കിലും അതൊക്കെ തന്നെയും അണിഞ്ഞത്, കിട്ടിയ ഭക്ഷണം അതൊക്കെ ധരിച്ചത്, അങ്ങനെ അങ്ങനെ അഭയാർത്ഥികളും നിസ്സഹായരെന്നും പറയുന്ന മേൽവിലാസത്തിൽ എല്ലാം ഒന്നായിത്തീരുന്നതും കണ്ടതാണ്. അത് മറ്റൊരു ഗുണപാഠമാണ്. മൂന്നാമതായി പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏത് ദുരന്തമുണ്ടാകുമ്പോഴും അവിടെ രക്ഷാപ്രവർത്തനത്തിനെത്തുക മേൽവിലാസങ്ങളുള്ള സ്ഥാപനങ്ങളിലെ ഏതെങ്കിലും വിഭാഗങ്ങളോ ആളുകളോ അല്ല, അയൽക്കാർ, നൈബർഹുഡ്, നൈബേഴ്സ്, ഇവരാണ് ആദ്യഘട്ടങ്ങളിൽ ഈ പറയുന്ന കൃത്യവും നിർണായകവുമായ ഇടപെടൽ വേണ്ട സന്ദർഭങ്ങളിൽ ഇത്തരം മനുഷ്യരെ സഹായിക്കാനെത്തുക. അയൽക്കാർക്ക് പ്രത്യേകിച്ചൊരു ജാതി എന്ന് ഒരു മതവും പറഞ്ഞിട്ടില്ല. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്ന് പറഞ്ഞ ജീസസ് ക്രൈസ്റ്റും അതോടൊപ്പം തന്നെ പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒക്കെ സൂചിപ്പിച്ചത് അയൽക്കാരൻ്റെ മഹത്വത്തെക്കുറിച്ചാണ്. അയൽക്കാരൻ എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്നാണ്. ഈ സുനാമി ഉണ്ടാകുന്ന സമയത്ത് അഡ്വക്കേറ്റ് എം ഇബ്രാഹിം കുട്ടി എന്ന ഞാൻ പലപ്പോഴും പരാമർശിക്കാറുള്ള എൻ്റെ ജ്യേഷ്ഠ സുഹൃത്ത് പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. ആദ്യ സന്ദർഭങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തി ജീവൻ രക്ഷിച്ചത് അധികവും നാട്ടിലുള്ള വള്ളക്കാർ, ഓട്ടോ തൊഴിലാളികൾ, ഇക്കരെയുള്ള കൂലിപ്പണിക്കാർ, നിരപരാധികളായ മനുഷ്യർ, ഇവരൊക്കെയാണ് രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങിയത്. വാഹനങ്ങളും മറ്റുള്ളതുമൊക്കെ കിട്ടിയതൊക്കെ വാങ്ങി സ്വന്തം ജീവൻ പോലും പണയം വെച്ച് രക്ഷപ്പെടുത്തിയവർ. അതെ, അയൽക്കാർ എന്നും പ്രധാനപ്പെട്ടതാണെന്ന് ഈ ദുരന്തം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ആ ദുരന്താനന്തരം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എന്തെല്ലാം തരത്തിലുള്ള സഹായങ്ങളാണ് നമ്മളിലേക്ക് എത്തിച്ചേർന്നത്. അറിയാത്തവർ, ഈ നാടിങ്ങനെ ഉണ്ടെന്ന് പോലും കേട്ടിട്ടില്ലാത്തവർ വരെ നിരവധി സഹായങ്ങളുമായി എത്തി. രാഷ്ട്രീയ പ്രവർത്തകരെത്തി, സംഘടനകളെത്തി, സർക്കാർ മുന്നിലിറങ്ങി, ജില്ലാ കളക്ടർ നേതൃത്വം നൽകി. ഈ നഷ്ടങ്ങളിൽ എല്ലാം തിരികെ നൽകിയെങ്കിലും ജീവൻ തിരിച്ചു നൽകാനാവില്ലെന്നുള്ളത് മറ്റൊരു നിസ്സഹായതയാണ്. നഷ്ടപ്പെട്ടവർക്ക് അതുമാത്രം ബാക്കി കിട്ടിയില്ല, ബാക്കിയൊക്കെ പരമാവധി നൽകാൻ ശ്രമിച്ചു. ആ ഒത്തുചേരലും മറ്റൊരു ഗുണപാഠമാണ്. അതിനുശേഷം ആ മനുഷ്യരെ പുനരധിവസിപ്പിക്കുന്ന പ്രക്രിയയുടെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ, ബന്ധപ്പെടാൻ എനിക്ക് കഴിഞ്ഞു. പല സ്ഥലങ്ങളിലേക്ക് അവരെ മാറ്റി താമസിപ്പിച്ചു. തീരദേശം സുരക്ഷിതമല്ല എന്ന തരത്തിലേക്കൊക്കെ ചിത്രീകരിക്കപ്പെട്ടു. പക്ഷേ ആ പറിച്ചുമാറ്റലൊക്കെ തന്നെയും ഇപ്പോൾ 19 വർഷത്തിനിപ്പുറം നോക്കുമ്പോൾ നല്ലൊരു ശതമാനം പേർക്കും വേദനയും ദുഃഖവുമൊക്കെയാണ് സമ്മാനിക്കുന്നത്.
എന്തെല്ലാം നഷ്ടപ്പെട്ടാലും ഓരോ മനുഷ്യരും അവരുടെ സ്വാഭാവിക പ്രകൃതിയിൽ സന്തോഷവാന്മാരാണ്. അവരുടെ തൊഴിലും മറ്റു ജീവിതശൈലിയുമൊക്കെ അതിനനുസരിച്ച് രൂപപ്പെട്ടതാണ്. തലമുറകളായി ജനിതക മാറ്റങ്ങളിൽ പോലും ആ മണ്ണും കാറ്റും മനസ്സും കടലും കടൽ തീരവും തിരമാലയും എല്ലാം ഉണ്ടെന്നുള്ളതാണ് ഒരു സത്യം. അവരെ മറ്റേത് സ്ഥലത്തേക്ക് മാറ്റിയാലും അത്രമേൽ അവർ തൃപ്തരാവില്ല. ഇന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടവർ, പലായനം ചെയ്യപ്പെട്ടവർ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെയൊക്കെ വേദന അറിയണമെങ്കിൽ ഈ മനുഷ്യരോടുകൂടി ചോദിച്ചാൽ മതി. പശ്ചിമേഷ്യ കത്തി കയറുമ്പോൾ മറ്റൊരു വീട് നൽകി താമസിച്ചവരെക്കാൾ എത്രയോ കഠിനമായിരിക്കുമെന്ന് ഓർക്കാനും ഈ പ്രദേശത്തുള്ളവർക്ക് അത്ര പ്രയാസമുണ്ടാവില്ല. ആ ദിവസങ്ങളിൽ ആരും ജാതിയും മതവും പറഞ്ഞില്ല. ആ ദിവസങ്ങളിൽ ആരും മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിച്ചതുമില്ല. എൻ്റെ പ്രദേശം ഉൾപ്പെടുന്ന കരുനാഗപ്പള്ളിയൊക്കെ തന്നെയും മരണത്തിൻ്റെ ദുഃഖങ്ങളുടെ പ്രയാസങ്ങളുടെയൊക്കെ ഗന്ധം കൊണ്ട് നിറച്ചതായിരുന്നു. അന്നത്തെ ദിവസം കരുനാഗപ്പള്ളി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഡെഡ് ബോഡി വൃത്തിയാക്കി മൈക്കിലൂടെ വിളിച്ചു പറയുന്ന ആ സ്ഥലത്താണ് എനിക്ക് നിൽക്കാൻ അവസരം കിട്ടിയത്. ഒരുപാട് കുഞ്ഞുങ്ങളെയും മനുഷ്യരെയുമൊക്കെ ഉദ്ദേശം പ്രായവും നീളവും രൂപവും വെച്ച് മൈക്കിലൂടെ പറയുമ്പോൾ ബന്ധുക്കളെന്ന് കരുതുന്നവർ ഓടി വന്ന് തിരിച്ചറിയുന്ന നിമിഷമൊക്കെ ഇന്നും ഹൃദയത്തിൽ നന്നായുണ്ട്. ഒരുപക്ഷെ അത്തരം വേദനകളൊക്കെ കൂടിയാവും നമ്മളെയൊക്കെ രൂപപ്പെടുത്തുക. അന്നാണ് മരണത്തിന് ഒരു ഗന്ധമുണ്ടെന്ന് ഞാൻ അറിയുന്നത്, മൃതദേഹത്തിന് ഒരു ഗന്ധമുണ്ടെന്നും ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ആ സന്ദർഭത്തിലും രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ശ്രമിച്ച ധാരാളം പേരുണ്ട്. ആ സന്ദർഭം മുതലാക്കി വഴി തടഞ്ഞവരുണ്ട്. ഇത്രയേറെ ഡെഡ് ബോഡി വന്നപ്പോൾ, നമ്മുടെ സൗകര്യങ്ങളിലുള്ള ഒരു മോർച്ചറികളും തികയാതെ വന്നപ്പോൾ, അന്നത്തെ ആന്ധ്രാപ്രദേശ്കാരൻ കൂടിയായ ജില്ലാ കളക്ടർ ഒരു കൺസീൽഡ് വാനിൽ ഐസ് ക്യൂബ് നിരത്തി ഒരു താൽക്കാലിക മോർച്ചറി ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ അതിനു പിന്നിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി ആളുകളെ കൊണ്ട് ആ ദുരന്തവേളയിൽ പോലും റോഡ് ഉപരോധിപ്പിച്ചവരെയും ഈ സന്ദർഭത്തിൽ ഓർക്കുന്നുണ്ട്. 19 വർഷത്തിനിപ്പുറം എല്ലാം മനസ്സിൽ അങ്ങനെ തന്നെയുണ്ട്. ഓരോ ദുരന്തങ്ങളും വരുന്നത് ചിലതൊക്കെ നമ്മളെ പഠിപ്പിക്കാനാണ്. അതിൽ നിന്നുൾക്കൊള്ളുന്ന പാഠങ്ങളാണ് മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കേണ്ടത്. അന്നനുഭവിച്ച ഭീതിയും അന്നനുഭവിച്ച ഞെട്ടലുമൊക്കെ ഇന്ന് ഇത്രയും വർഷത്തിനപ്പുറം ഇരുന്ന് ശാന്തമായി പറയുമ്പോഴും ആ നിമിഷത്തിൻ്റെ വേദനകൾ വർണ്ണിക്കാനാവാത്തതാണ്. ഒരിക്കൽ കൂടി മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ.